എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ സാർ അങ്ങനെ ഇരുന്നത്. കാശുള്ളവർക്ക് നടക്കാൻ പറ്റണില്ല, പിന്നെ എന്നെ പോലെ ഒരു സാധാരണക്കാർക്ക് പറ്റുമോ സാറേ? എന്തിനാണ് പണിക്ക് പോ പണിക്ക് പോ പറഞ്ഞിട്ട് പിന്നെ ബാക്കി തെറിയൊക്കെ ഉണ്ട്. പോണ വഴിയിലൊക്കെ ഉണ്ണിക്കണ്ണാന്നൊരു വിളി മാത്രമേ ഉള്ളൂ അവിടെ എത്തണവരെ. ഞാൻ അടിച്ചാ താങ്ക മാട്ടേ. അയ്യോ അങ്ങനെ ഞാൻ ആ ആള് ആൾക്കാർക്ക് ഉണ്ണിക്കണ്ണൻ എന്താണെന്ന് അറിയില്ല.
നാല് മാസം തൂങ്ങ മാട്ടെ. അറിയില്ല.
എല്ലാവരും പണിക്ക് പോ കുറ്റം പറയാ. പടം അടിപൊളി, വെങ്കട്ട് പ്രഭു സാർ അருமையா பண்ணிருக்கு. அப்போ அண்ணே நான் உன்னிக்கண்ணன். அப்போ இது பார்க்குற கதை எழுதுற கதை எழுதுற ஆள், സംവിധായകൻ, നടീനടന്മാർ யாரும் என்னை பார்த்து கோவப்பட வேணாம். எனக்கு எல்லா நடிகரும் கூடயும் நடிக்கணும். மலையாளம், தமிழ், மற்ற பாஷை இதெல்லாம் நடிக்கணும். என் மேலே கோவப்படாத.
എന്റെ കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ടോ? ഉം ഫോട്ടോ എടുക്കണോ?
ആ വേണം.
വേണോ?
ഞാൻ അടിച്ച താങ്ക മാട്ടേன், നാല് മാസം തൂങ്ക മാട്ടേன், മോദിപ്പാറ് വീട് പോയി സേറ മാട്ടേ. ഞാനിന്ന് ഉണ്ണിക്കണ്ണൻ മങ്ങളുടെ അമ്മ. ഞാൻ സ്മാർട്ട് സ്മാർട്ട് ആ ശോ ആ
ഞാൻ പറയാം, Smart Pix Media. നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിക്കണ്ണനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അന്ന് പാട്ടും പാടി ആള് പോയതാണ്, പിന്നെ ഇപ്പോഴാണ് കൈ കിട്ടുന്നത്. ആ, കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഗോട്ട് മൂവി, വിജയണ്ണന്റെ ഗോട്ട് മൂവി റിലീസുമായി ബന്ധപ്പെട്ട് ഏ, ഉണ്ണിക്കണ്ണൻ എറണാകുളത്ത് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ,
അതിന്റെ വിശേഷങ്ങൾ പറയാനായിട്ട് എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം അടിപൊളി, വെങ്കട്ട് പ്രഭു സാർ അருமையா பண்ணிருக்கு, സൂപ്പറാ பண்ணிருக்கு.
ഊഫ്.
ജയറാമണ്ണൻ സൂപ്പർ, എല്ലാവരും. പിന്നെ അതിൽ ഓരോ അഭിനയിച്ച് ലാസ്റ്റ് ആ ക്രിക്കറ്റ് കളി സീനിൽ ഇഷ്ടം പോലെ മലയാളികൾ വിജയണ്ണന നിൽക്കുന്ന സ്ക്രീനിൽ എല്ലാവർക്കും അവർക്ക് ഒത്തൊരുമിച്ച് നിൽക്കാനും അതൊരു ഭയങ്കര ഒരു ഇതാണ്.
ഉം.
ഇത്രയും മലയാളി, ഇത്ര ആൾക്കാർ, പടം അടിപൊളി, ഒന്നും പറയില്ല. ഡയറക്ടർ സാറിനും അതിൻ്റെ പടത്തിൻ്റെ ക്രൂവും ഭയങ്കര നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
വിജയകാന്ത് സാറൊക്കെ വന്നത് പക്ക അടിപൊളിയായിട്ടുണ്ട്.
ഗൂസ് ബംസ് ഒക്കെ വന്നു, രോമാഞ്ചൊക്കെ വന്നോ അവിടെ നിന്നിട്ട്?
ആകെ വന്നു അടിപൊളി.
ഫുള്ള് എന്താ പറയാ, തിയേറ്ററൊക്കെ ശരിക്കും പറഞ്ഞ ഇളക്കി മറിച്ചു എന്ന് തോന്നണം അല്ലേ?
ആ ഇളക്കി മറിച്ചു.
ഇങ്ങനെ ഒരു പടം ഏർ, പ്രതീക്ഷിച്ചിരുന്നോ? ഇതിൽ ഇത്രയും അടിപൊളിയാവുന്നുള്ളത് വിചാരിച്ചിരുന്നോ?
ഇല്ല, എത്രയൊരു ഇത് ഇല്ല. വെങ്കട്ടപ്രഭു സാർ ഒരു ഭയങ്കര ഒരു മേക്കിംഗ് ആണ് കൊണ്ടുവന്നത്. പിന്നെ കഥയും കാര്യങ്ങളൊക്കെ ഒക്കെ അടിപൊളിയായിരുന്നു.
ഉം. വിജയ് സാറിനെ കാണാനായിട്ട് സാധിച്ചോ അത് കഴിഞ്ഞതിന് ശേഷം?
അത് കഴിഞ്ഞതിൻ്റെ ഒരു പ്രാവശ്യം ഞാൻ നാളെ പോയിട്ട്
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, വിജയ് അണ്ണാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഓടുന്നൊരു വീഡിയോ.
ആ ആ അത് എലക്ഷന് പോയിട്ടാണ് അന്ന്. എലക്ഷന് പോയിട്ട് കാറിന് മുന്നിൽ ആ അന്നൊരിക്കൽ പോയിട്ട് അന്ന് അന്ന് നേരെ കണ്ടില്ല, കാറിന് മുന്നിൽ.
ആ അതെ അതെ അതെ.
അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം പോയി കണ്ടു.
ക- കണ്ടോ ആളെ?
ആ കണ്ടു കണ്ടു.
അപ്പൊ എന്ത് പറഞ്ഞു ആള്?
ഒന്നും പറയാനൊന്നും പറ്റിയില്ല.
ആ
അന്ന് കുട്ടികൾക്ക് ട്രോഫിയൊക്കെ കൊടുത്തിട്ട് ആളാകെ ടയേർഡായിരുന്നു.
ആ
എന്നിട്ടും അന്ന് കുറേ ഞാൻ വിളിച്ചു, പക്ഷേ അത്രയും ക്രൗഡും കാര്യമായതുകൊണ്ട് കേട്ടില്ല.
ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഒരു സംസാരവും കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ, ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ.
ഉവ്വ്.
അതിനുശേഷം ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ ആളുകൾ എന്നോട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു ആഹ് ഉണ്ണിക്കണ്ണന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അതിനുശേഷമുള്ളൊരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു ആളുകളുടെയൊക്കെ?
ആള് ആൾക്കാർക്ക് ഉണ്ണിക്കണ്ണൻ എന്താണെന്ന് അറിയില്ല.
അറിയില്ല.
എല്ലാവരും പണിക്ക് പോ കുറ്റം പറയുക. ഞാൻ എല്ലാ പണിക്കും പോയിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ നോക്കണത്.
അത് ഇച്ചിരി ഒന്ന് താഴെ വെക്കണം.
ആ അതിനെന്താ, ഏ അതാണ് നമ്മുടെ ഇത്.
പിടിക്കണോ ഞാൻ? ഓക്കെ. വിജയുടെ ആവുമ്പോ പിന്നെ ഞ- നമ്മളൊന്നും പിടിക്കാൻ പറ്റില്ല അല്ലേ? വിജയിനെ എനിക്ക് തരില്ല. ഓക്കെ ഓക്കെ, ആ പറഞ്ഞോളൂ.
അങ്ങനെയല്ല അങ്ങനെയല്ല.
ആ
പിന്നെ നമ്മൾ എന്തെങ്കിലും വേണമെന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ ഒരു ഉച്ചയ്ക്ക് ഒരു നാല് മണിക്ക് ഇവിടെ എത്തിയതാണ്. ആകെ ഭയങ്കര ടയേർഡായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇന്നലെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കിടന്ന് ഞാൻ നടന്നു പോണ വഴിയിലൊക്കെ പോണ വഴിയിലൊക്കെ ഉണ്ണിക്കണ്ണാന്നൊരു വിളി മാത്രമേ ഉള്ളൂ അവിടെ എത്തണവരെ. അതിലൊക്കെ ഞാനപ്പോൾ ഏ വഴിയിലുള്ളവർ എല്ലാവരും എന്നെ അറിഞ്ഞു, അത് ഭയങ്കര ഒരു ഇതാണ്, എല്ലാവരും വിജയണ്ണനെ കണ്ടോ കണ്ടോ എന്ന് ചോദിക്കുക.
ആരാ വിളിക്കണേ? ആ
അങ്ങനെ വരുന്ന വഴിക്ക് ഒരു ഓട്ടോറിക്ഷ നേരെ എൻ്റെ അടുത്ത് വന്ന് നിർത്തി. ഞാനിപ്പോൾ എന്താ പെട്ടെന്ന് പേടിച്ചു. അപ്പോൾ ചോദിച്ചു, നീ വിജയണ്ണനെ കണ്ടാ? ആരെന്തോ പറയണവർ പറയട്ടെ, നീ വീഡിയോ ഇടണം, നെഗറ്റീവ് ഒന്നും നോക്കണ്ട, നീ വിജയണ്ണനെ കാണും, ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും. എറണാകുളത്തുള്ളവർ മൊത്തം, എറണാകുളത്തല്ല മൊത്തം സപ്പോർട്ടാണ്. ഇന്നലെ എല്ലാവരും എന്നെ വിളിച്ചിട്ട് ഫോൺ നമ്പർ എങ്ങനെ എങ്ങനെ കിട്ടിയിട്ടും പിന്നെ ഇൻസ്റ്റയിലും എവിടെ സിനിമ കാണണം എവിടെ സിനിമ കാണണമെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു.
ഇതൊരു ഭ്രാന്തമായിട്ടുള്ള ഒരു സ്നേഹമല്ലേ വിജയിനോടുള്ള? അതായത് ഇപ്പൊ ഫ്ലെക്സ് അടിക്കുന്നു, കേക്ക് കാരണം കാര്യങ്ങളൊക്കെ വിതരണം ചെയ്യുന്നു, ഫ്ലെക്സ് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഞാൻ നേരത്തെ ഇവിടെ ഇരുന്ന സമയത്ത് ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു, ഉണ്ണിക്കണ്ണൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നത്, ഓ, അപ്പുറത്തും ഇപ്പുറത്തും വിജയുടെ ഫോട്ടോ ഉണ്ട്. അപ്പോ ഇതൊക്കെ ഒരു പ്രഹസനമാണ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോ അത് ഉണ്ണിക്കണ്ണനും തന്നെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവുകയല്ലേ ചെയ്യുന്നേ?
നിങ്ങൾ ഇന്നത്തെ ദിവസം റിവ്യൂയും തമിഴ്നാടും കേരളം മൊത്തം ആൾക്കാരിൻ്റെ ജനവും ഇതും കണ്ട ഏ അപ്പോൾ ആള് ആളെങ്ങനെയുള്ള ആളാണ്, അപ്പോൾ പ്രഹസനൊരിത് കാണിക്കാൻ പറ്റുമോ? ആളിനെ ലോകം മുഴുവനും ഇഷ്ടപ്പെടുകയാണ്, ലോകം മുഴുവനും, മലയാളത്തിലും തമിഴിലും എല്ലാവിടെയും, മലയാള സിനിമയിൽ പോലെ തമിഴിൽ പോലെ ആളെ ഇഷ്ടപ്പെടുന്നു. ആളുടെ പടത്തിനാണ് ഇങ്ങനെ ചെയ്തത്, അവലെ അതാണ് ഞാൻ. അപ്പോൾ ലോകം മൊത്തം ആളിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്നത്തെ തിരക്കും ബഹളവും കണ്ടാ അതാണ്, അല്ലാണ്ട് ഇത് മറ്റുള്ളവരിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരിതല്ല.
ഈ വിജയ്ക്ക് വേണ്ടി ഈ ജീവിതം തന്നെ ഉഴിഞ്ഞു വെക്കാനുള്ള കാരണം എന്താ?
അങ്ങനെയൊന്നുമില്ല. വിജയണ്ണൻ ഒരു ആർട്ടിസ്റ്റാണ്. വിജയണ്ണൻ്റെ കൂടെ ഓരോ മോട്ടിവേഷനും ഓരോ വാക്കും ഇത് കേട്ടിട്ട് ഒപ്പം അഭിനയിക്കണം എന്നൊരാഗ്രഹം, അത് വിജയണ്ണൻ്റെ കൂടെ നിന്ന് പിന്നെ ബാക്കി മലയാളത്തിലും തമിഴിലും, എനിക്ക് മലയാളം തമിഴും അറിയുള്ളൂ, അന്ന് പറഞ്ഞ പോലെ തന്നെ പറയാം, മറ്റുള്ള ഭാഷയിൽ അഭിനയിക്കണം.
ഉം.
അപ്പോൾ സാർ വണക്കം സാർ, ഞാൻ ഉണ്ണിക്കണ്ണൻ മങ്ങളുണ്ടാമ, എനിക്ക് വിജയ് സാർ കൂടെ നടിക്കണമെന്നാണ് ആസ. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നത് തമിഴിലുള്ളവർ കേട്ടാലും
ഉം. ഓ, ത- ആ, ഇത് തമിഴ് ആൾക്കാർ കേൾക്കാൻ വേണ്ടിട്ടാണ് പറയുന്നത്.
ഉം ആ അപ്പോൾ അണ്ണേ ഞാൻ ഉണ്ണിക്കണ്ണൻ, അപ്പോൾ ഇത് பார்க்குற கதை எழுதுற கதை எழுதுற ஆள், സംവിധായകൻ, നടീനടന്മാർ யாரும் എന്നെ பார்த்து கோவப்பட வேணாம்.
ഓക്കെ.
எனக்கு எல்லா நடிகரும் கூடயும் நடிக்கணும், மலையாளம் தமிழ் மற்ற பாஷை இதெல்லாம் நடிக்கணும். என் மேலே கோவப்படாத, என்ன ஏதாவது பார்த்து எனக்கு ஒரு சீனு கொடுக்குதா, என்ன என்னையும் ஏதாவது இருந்தால் படத்தை கூப்பிடு என்ன. അപ്പോൾ എല്ലാ ഭാഷയിലും അഭിനയിക്കണം, അതൊരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്, രാഷ്ട്രീയത്തിൽ ഇറങ്ങണമുണ്ട്.
ഉം. രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ?
ആ ആര് എനിക്കല്ല, വിജയ് സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങി.
ഉണ്ണിക്കണ്ണൻ? ആ, വിജയ് സാറ് എന്തായാലും ഇറങ്ങുന്നുണ്ടല്ലോ.
അതെ അതെ ഉം അതെ.
ആ, അപ്പോ ആ ആ ഒരു പാർട്ടിയിൽ ചേരുന്നതും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് നോക്കണില്ല.
അങ്ങനെ ഒരു കാര്യമൊന്നും നോക്കുന്നില്ല.
ഇല്ല ഇല്ല, നോക്കണില്ല.
അപ്പൊ കുറച്ചുകൂടി അടുത്ത് നിൽക്കാൻ പറ്റുന്നുള്ളൊരു
ഇല്ല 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 ഇല്ല, രാഷ്ട്രീയത്തൊന്നുമില്ല. എനിക്ക് അഭിനയിക്കുക, രാഷ്ട്രീയപരമായിട്ടൊന്നും വേണ്ട.
വിജയ് നാളെ വിളിക്കുകയാണ്, ഉണ്ണിക്കണ്ണ ഒരു സീനുണ്ട്, അപ്പോ ആ, ഉണ്ണിക്കണ്ണന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടൊരു വിളി വരികയാണെന്ന് വിചാരിച്ചു.
ഉം.
ഉണ്ണിക്കണ്ണൻ ആളും തരവും നോക്കാതെ അല്ലെങ്കിൽ വേറെ എന്ത് സീനാണെന്ന് പോലും നോക്കാതെ ഉണ്ണിക്കണ്ണൻ സംസാരിക്കോ?
ആദ്യം ഉണ്ണിക്കണ്ണനെ വിളിക്കുന്നത് എങ്ങനെയാണ് അറിയുക? സിനിമ വേഷമുണ്ടെന്നല്ല.
ഉം.
ഉണ്ണിക്കണ്ണ നീ എന്താ ചെയ്ത് തിയേറ്ററിലൊക്കെ ഈ ഫോട്ടോ നോക്കിയിട്ട് നീ ആദ്യം ചെന്നൈയിലേക്ക് ഒന്ന് വാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്നാ പറയുക. ആദ്യം അഭിനയിക്കാനല്ലേ വിളിക്കുക.
ഉം. അല്ല, ഉണ്ണിക്കണ്ണന് ഇത്ര ഒരു ആഗ്രഹം ഉണ്ടല്ലോ, സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പോ എന്താണ് അങ്ങനെ ഒരു വേഷത്തിന്റെ കാര്യം ആള് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലോ?
അങ്ങനെ ആദ്യം വിളിക്കില്ല. നീ ആദ്യം ചെന്നൈയിലേക്ക് വാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്നാ പറയുക. അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യുക.
ഉം. അങ്ങനെ ആരെങ്കിലും വിളിച്ച് പറ്റിച്ചിട്ടുണ്ടോ ഉണ്ണിക്കണ്ണനെ വിജയി ആണ് എന്ന് പറഞ്ഞിട്ട്?
അങ്ങനെയൊന്നും ചെയ്ത് അങ്ങനെ ആരും ചെയ്തിട്ടില്ല.
ആരും ചെയ്തിട്ടില്ല. അങ്ങനെ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല അല്ലെ?
ഇല്ല ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇപ്പോ ഈ ഒരു നമ്മൾ ആ ഇന്റർവ്യൂ കഴിഞ്ഞ പിന്നെ ഓ, കരഞ്ഞതിന്റെ പേരിൽ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഇ- വന്നിട്ടുണ്ടായിരുന്നു.
ഉം. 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 വന്നു വന്നു.
ഈവൻ ഉണ്ണിക്കണ്ണന് ആ, എന്താ പറയാ, ഏ, കുറച്ച് വണ്ണുള്ളതിന്റെ പേരിൽ വരെ ഒരുപാട് കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു.
ഉം. വന്നിരുന്നു.
അതിനെയൊക്കെ ക- ഈ കമന്റ് ഓരോന്നൊക്കെ കാണുമ്പോൾ ഉണ്ണിക്കണ്ണൻ എന്താ ഫീൽ ചെയ്തോണ്ടിരുന്നത്?
എനിക്ക് ഫീൽ ചെയ്യണത് ഉം, അവർക്ക് അവരിനെ പറയാൻ ആരുമില്ല. എന്നെ പറഞ്ഞ നാലാൾ കാണും, അത് പറഞ്ഞിട്ട് അവർക്ക് അതൊരു മനസ്സുഖം, അതേ ഉള്ളൂ. വേറെ ഞാൻ എന്താ പറയുക?
ഉം. വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞ? നാട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ?
അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടല്ലേ അന്ന് വിജയണ്ണൻ്റെ പിറന്നാളിനും അതിൻ്റെ മുന്നും ഭക്ഷണം കൊടുക്കാനും ഇതിനൊക്കെ നാട്ടുകാർ കൂട്ട കൂടെ നിൽക്കണത്.
ഉം.
ഉണ്ണിക്കണ്ണൻ ഒരു മോശമായൊരു വ്യക്തിയാണെങ്കിൽ ഒരാളും അടുത്ത് സഹായിക്കില്ല. ടീച്ചർമാരും ബാങ്കിലുള്ളവരും അടുത്തുള്ളവരും കൂട്ടുകാരന്മാരൊക്കെ. അതാണ്.
ഉം. അത് കഴിഞ്ഞിട്ട് വീട്ടിലെ ആളുകളൊക്കെ ഇങ്ങനെ തിയേറ്ററിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയി നടക്കുമ്പോ "ഏയ് ഇതൊന്നും വേണ്ട, നീ പണിക്കൊക്കെ പോകുന്നുള്ള രീതിയിലൊക്കെ പറയോ?
ആര് വീട്ടില?
ഉം.
ഞാൻ എല്ലാ പണിക്കും പോണാണല്ലോ.
പിടിക്കണോ?
ഏ ഇല്ല ഇല്ല,
ഉം. ഉം.
വീട്ടിൽ ഞാൻ എല്ലാ പണിക്കും പോണ. എൻ്റെ റീൽസിൽ കണ്ടാ അറിയാലോ, ഞാൻ ഇന്നാളെ ഒരു ദിവസം പ- പണിയെടുക്കണ ഇട്ടത്.
ഉം.
പണിയുണ്ടെങ്കിൽ ഞാൻ റീൽസ് ഇടും.
ഉം.
അതെന്തിനാണ് പണിക്ക് പോ പണിക്ക് പോ പറഞ്ഞിട്ട് പിന്നെ ബാക്കി തെറിയൊക്കെ ഉണ്ട്.
ഉം.
അത് ഈ മീഡിയയിൽ പോലെ അവർ പറയണ പോലെ നമുക്കത് പറയാൻ എനിക്ക് പറ്റില്ല.
ഉം. ഉം.
ഉം.
ഉം. ഉം. ഇപ്പൊ അന്ന് ആ ഒരു വീഡിയോയിലില്ലേ, ഈ കാറിന്റെ അടുത്തേക്ക് ഓടിപ്പോകുന്ന ഒരു വീഡിയോയില് ഉണ്ണിക്കണ്ണന്റെ കുറച്ച് പണിയായുധങ്ങളും കൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉവ്വ്. ഉം.
അപ്പൊ അത്രയും ആ, ഒരു ആ, ആ.
അത് പണിയായതുമല്ല, എൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ ഡ്രസ്സും വീട്ടിൽ നിന്ന് കുറച്ച് ചപ്പാത്തി പൊതിഞ്ഞതും പിന്നെ എൻ്റെ ഇതും ആ ഇതാ.
അല്ല, അതിനകത്തൊരു കോല് ഞാൻ കണ്ടായിരുന്നു.
ഉം. ഇ- ഇതിപ്പോ കാണുമ്പോ എല്ലാവരും ചോദിക്കണ എന്താണെന്നറിയോ?
അത് ഞാന്
എ- എവിടെ പണി എവിടെ പണി എന്നാ ചോദിക്കണേ.
ആ അതല്ല, ഞാൻ സത്യമായിട്ട് ഞാൻ വിചാരിച്ചത് എന്താന്ന് വെച്ചാൽ സ്കെയിലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ചോദിക്കണവര് ചോദിച്ചോട്ടെ. ഉം. ആ.
ഇപ്പൊ അവിടെ എന്തെങ്കിലും പോകുമ്പോ പണിക്കോ കാര്യങ്ങൾക്കോ ആണെന്നാ ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്.
ഉം.
അങ്ങനെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് കളിയാക്കാണ്.
പക്ഷെ എന്നെ പോലെ അവർക്ക് ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ നോക്കിക്ക് അടുത്ത് തന്നെ വിജയണ്ണനെ കാണും, ഒപ്പം ഒരു ഫോട്ടോ കാണും, അത് അടുത്ത് തന്നെ ഉണ്ടാവും.
അപ്പൊ എല്ലാവർക്കും സമാധാനായിക്കോളും.
ആ സമാധാനമില്ല, വിജയണ്ണൻ്റെ കൂടെ അഭിനയിക്കണം എന്നാണ്, അതെന്തായാലും നടക്കും.
ആ, അങ്ങനെ ഒരു വാശിയില് അടുത്തൊരു ഇനി ആൾക്ക് ഒരു മൂവിയും കൂടി ആള് കമ്മിറ്റ് ചെയ്തിട്ടില്ലേ?
ഒന്നോ രണ്ടോ ഉണ്ടെന്നൊരു സൂചന കിട്ടും, അതിൽ ഞാൻ പരമാവധി ശ്രമിക്കും.
ആ, ശ്രമിക്കുന്നുണ്ട്. ഏത് വഴിയൊക്കെ ശ്രമിക്കുന്നത്? കാസ്റ്റിംഗിന്റെ ആളുകളൊക്കെ വഴി ശ്രമിക്കുന്നുണ്ടോ ഉണ്ണിക്കണ്ണൻ?
അങ്ങനെയും ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ എന്താ പറഞ്ഞിട്ടുള്ള, എന്തെങ്കിലും അഭിനയിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അയച്ചതാ അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
അവർക്ക് നോക്കാന്ന് ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ കരഞ്ഞതിന്റെ പേരിൽ ഒരുപാട് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോ ആഹ് ഉണ്ണിക്കണ്ണൻ എന്താ അന്നേരം ഫീൽ ചെയ്ത്, അല്ലെങ്കിൽ അന്നേരം ആ- ആ- അതുപോലെ റെസ്പോണ്ട് ചെയ്യണ്ടായിരുന്നു അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
പറയണവർ പറഞ്ഞോട്ടെ, നമുക്കത് നോക്കിയിട്ട് കാര്യമില്ല. പറയണവർ ആയിരം കുടത്തിൻ്റെ വായി കെട്ടാ, ഒരു മനുഷ്യൻ്റെ വായി കെട്ടാൻ പറ്റില്ല. അങ്ങനൊരു പഴഞ്ചൊല്ലുണ്ട്.
ഉം.
പറയണവരെന്തോ പറയട്ടെ.
ഏറ്റവും വലിയൊരു സ്വപ്നം ഏർ വിജയ് സാറിനെ കാണുക എന്നുള്ളതാണ് എന്നറിയാം. അതല്ലാതെ ഉണ്ണിക്കണ്ണന് ഏർ ഒരു സ്വപ്നം എന്ന് പറയാനായിട്ടുള്ളത് എന്താണ്?
എനിക്ക് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോയാൽ നാളെ വല്ല പണിയുണ്ടെങ്കിൽ പോകണം, ശരീരമൊക്കെ ഉണ്ടെങ്കിൽ നന്നായി പണിയണം, അതൊരു വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും കാണിക്കണം, പിന്നെ സിനിമ ഏതെങ്കിലും കിട്ടി അഭിനയിക്കണം, പിന്നെ വിജയ് സാറിനെ കാണാൻ പോകണം, വിജയ് സാറിൻ്റെ കൂടെ അഭിനയിക്കണം, വേറെ ഭാഷയിൽ അഭിനയിക്കണം, വീട് നോക്കണം, ഇതൊക്കെ തന്നെ എൻ്റെ ആഗ്രഹം.
മലയാളത്തിൽ നിന്ന് എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ പിന്നീട് വന്നിട്ടുണ്ടായിരുന്നോ?
മലയാളത്തിൽ ഇപ്പൊന്നും ആയിട്ടില്ല, ഒന്ന് രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട് മഴയൊക്കെ ആയിട്ട്.
ഉം.
ഇനിയിപ്പോൾ ഓണമൊക്കെ ഓണമൊക്കെ കഴിഞ്ഞാൽ പടമൊക്കെ തുടങ്ങും.
ഉം. പടം തുടങ്ങും അല്ലേ? അപ്പൊ ഇനി ഫുൾ ഈ ഒരു ഫിലിം ഫീൽഡ് തന്നെ നോക്കാനാണോ പരിപാടി?
അതന്നെ ഞാൻ അന്നും അതാ പറഞ്ഞത്, ഫിലിം ഇത് നോക്കുന്ന തന്നെയാണ്.
ഉള്ളിലൊരു ആക്ടർ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത് എപ്പോഴാ?
അങ്ങനെ അതറിയണ ഞാൻ ചെറുപ്പം തൊട്ടേ എനിക്ക് ഓരോരോ എന്താണ് അഭിനയിക്കണത് തോന്നി, അങ്ങനെ ഒരു തോന്നൽ കൊണ്ടാണ്.
അഭിനയത്തോടാണ് കൂടുതൽ ഇഷ്ടം എന്ന് ഉണ്ണിക്കണ്ണൻ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ ചെറിയൊരു ടാസ്ക് തരട്ടെ. ഇപ്പോ ആഹ് ഉണ്ണിക്കണ്ണൻ ഏറ്റവും വലിയ ആഗ്രഹമാണ് വിജയ് സാറിനെ കാണുക എന്നുള്ളത്. ഇപ്പോ ആഹ് വിജയ് സാറാണ് മുമ്പിൽ ഇരിക്കുന്നതെന്ന് വിചാരിക്കാം, ഞാനാണ് വിജയ് സാർ. അപ്പോ ആഹ് എന്നെ പെട്ടെന്ന് കാണുമ്പോ ഉള്ളൊരു ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളും എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് അഭിനയിച്ച് കാണിക്കാം, സംസാരിക്കാൻ പറ്റുമോ? പെട്ടെന്നൊരു റൂമിലേക്ക് കയറി വരുമ്പോ വിജയ് സാറിനെ കാണുകയാണ് ഉണ്ണിക്കണ്ണൻ, വേറെ ആരും അടുത്തൊന്നുമില്ല, അപ്പൊ നമുക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു സീൻ, ചെറിയൊരു സീൻ.
വിജയ് സാർ, ഞാൻ ഉണ്ണി ഉണ്ണിക്കണ്ണൻ സാറിനെ കാണാൻ വേണ്ടിയിട്ട് ചെന്നൈയിൽ വന്നിട്ടുണ്ടായി സാറ്. ഇലക്ഷൻ്റെ അന്ന് കുട്ടികൾക്ക് ട്രോഫി കൊടുക്കണം. സാറിൻ്റെ കൂടെ എനിക്കൊന്ന് അഭിനയിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് സാറ്.
എൻ്റെ അടുത്ത പടത്തിൽ ഞാനൊരു വേഷം തരാം.
സാറേ സന്തോഷമായി സാറേ. ഞാൻ എനിക്കൊന്നും പറയാൻ എനിക്ക് സാർ
എന്തിനായിരുന്നു എൻ്റെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് അന്ന് ഒരു ഏർ സമരവും കാര്യങ്ങളൊക്കെ ചെയ്തത് കാണണം എന്നുള്ള രീതിയിൽ?
സമരമല്ല സാറേ, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ സാറേ അങ്ങനെ ഇരുന്നത്. കാശുള്ളവർക്ക് നടക്കാൻ പറ്റണില്ല.
പിന്നെ എന്നെ പോലെ ഒരു സാധാരണക്കാർക്ക് പറ്റുമോ സാറേ?
എന്നെ കാണണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഫോൺ വിളിച്ചാലോ അങ്ങനെ എന്തെങ്കിലും മതിയായിരുന്നല്ലോ. നമ്പറൊക്കെ തപ്പിയാ കിട്ടുമായിരുന്നല്ലോ.
സാറിനും സാറിൻ്റെ നമ്പറൊക്കെ കിട്ടാൻ ഇവിടെ മലയാളത്താണെങ്കിൽ ഞാൻ എല്ലാവരുടെയും നമ്പർ ഒപ്പിക്കും സാറേ. സാർ നമ്പർ ഒപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല.
ഉം, ഇനി ഞാനെന്തായാലും നോക്കട്ടെ അടുത്തൊരു പടത്തിൽ വേഷം തരാൻ പറ്റുമോ എന്നുള്ളത്. നന്നായിട്ടൊക്കെ ചെയ്യോ?
ശരി സാറേ, എന്താണെങ്കിൽ ചെയ്യ് സാർ, സാറിൻ്റെ പുറകെ നിന്നാൽ മതി.
ഉം, എന്ത് വേഷമാണെങ്കിലും ചെയ്യോ? ആ, എൻ്റെ കൂടെയുള്ള ഒരു അസിസ്റ്റന്റിന്റെ വേഷമാണ് ഞാൻ തരാൻ പോണത്. സന്തോഷായോ?
സന്തോഷമായി സാറേ.
എൻ്റെ കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ആ ആ വേണം.
ഉം, ഫോട്ടോ എടുക്കണോ? വേണോ?
ഉം.